ഈ കുംഭമേള എന്ന് പറയുമ്പോൾ ഞാൻ വളരെ റിലീജിയസ് ആയിട്ടുള്ള ഒരാളല്ല ബേസിക്കലി.
ഉം.
എന്ന് വെച്ചാൽ ദൈവവിശ്വാസക്കുറവൊന്നുമില്ല, ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട് വല്ലപ്പോഴുമൊക്കെ. ഈ തണുത്ത വെള്ളത്തിലോട്ട്, മരവിച്ച വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ അവിടെ ആരും പണക്കാരില്ല, ഒന്നുമില്ല, എല്ലാവരും സമമായിട്ട്. ഇത്രയും ജനക്കൂട്ടം, നമ്മളെവിടെ നിന്നാൽ നമ്മളെ തള്ളിക്കൊണ്ടങ്ങ് പോകും.
ഉം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ തണുത്ത വെള്ളത്തിൽ ഇറങ്ങുന്നത്. പക്ഷെ അന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ശരീരത്തിന് ചില അസാമാന്യ കഴിവുകളുണ്ട് നമ്മളറിയാത്തത്. ഒരു 3-4 സെക്കൻഡ് കൊണ്ട് ശരീരം വാമായി, ചൂടായി.
ഉം.
പിന്നത്തെ പ്രശ്നം എന്താ, വെള്ളത്തിൽ നിന്ന് കയറാൻ തോന്നുന്നില്ല. ഈ കുംഭമേള എന്ന് കേട്ടിട്ടുണ്ട്, നമ്മൾ ഫോട്ടോകൾ കാണുന്നു, നമ്മളിവിടെ നമ്മൾ വളരെ മോശമായ രീതിയിലുള്ള എഴുത്തുകൾ നമ്മൾ വായിക്കാറുണ്ട്.
ഉം.
അഘോര സന്യാസികൾ മറ്റ് അഖാഡയിൽ അവിടെ നിന്ന് വരുന്നു, ഇവിടെ നിന്ന് വരുന്നു, അർദ്ധനഗ്നരായി വരുന്നു, നഗ്നരായി വരുന്നു, ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ പുറകോട്ടടിക്കുന്നു ഒക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇവരുമായിട്ടൊക്കെ അടുക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ എല്ലാവരെയും പറയുന്നത് എൻ്റെ അനുഭവമാണ് പറയുന്നത്. എനിക്ക് എന്നേക്കാൾ ഇവർ വളരെ മുകളിൽ ചിന്തിക്കുന്നു, ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്നവരാണ്. ഇവർക്കൊന്നും നമ്മളിൽ നിന്ന് വേണ്ട, ഒന്നും ചോദിക്കുന്നില്ല, അവർ സന്തുഷ്ടരുമാണ്.
ഉം.
എല്ലാം ബേസിക്കലി ഭൂമിക്ക് നല്ലത് വേണമെന്ന് പറഞ്ഞ് എവിടെയോ ഭൂമിയുടെ ഹിമാലയ സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അവരിവിടെ വന്ന് ഈ ഗംഗാസ്നാനത്തിൽ മുങ്ങി സ്നാനം കഴിഞ്ഞ് ഇവർ പോകുന്നു. ഇപ്പോൾ പ്രിൻസിയെ ഞാൻ നമസ്തേ പറയുന്നത്, പ്രിൻസിയുടെ അകത്തിരിക്കുന്ന ഒരാത്മാവുണ്ട്, അതുമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ഈ നമ്മളടുത്ത പല സംഘടനകളും യുദ്ധങ്ങളൊക്കെ അവസാനിക്കാൻ ജാതി മത ചിന്തകൾ വരില്ല, വളരെ എളുപ്പമാണ്. 24 മണിക്കൂറും ഈ ദിവസത്തിനെ പ്രത്യേകിച്ചാൽ 3.5 കോടി ആൾക്കാർ വന്നിരിക്കുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ദിവസം എവിടെയെങ്കിലും നമുക്കൊരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യണം.
ഉം.
നേരെ തിരിച്ചാ പറയണ്ടേ, എങ്ങനെ ഇത്രയും വൃത്തിയാക്കി വെച്ചിരിക്കുന്നു.
നടനും BJP നേതാവായിട്ടുള്ള കൃഷ്ണകുമാറാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം, നമസ്കാരം പ്രിൻസി.
ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത് ചേട്ടൻ ഗംഗാനദിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്, കുംഭമേളയ്ക്ക് പോയിട്ടുള്ള. എങ്ങനെയുണ്ടായിരുന്നു കുംഭമേള എക്സ്പീരിയൻസ്?
നമ്മൾ ഈ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് നമുക്ക് വാക്കുകളിൽ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ ചിലർ പറയും വളരെ മോശം സിനിമ, ചിലർ പറയും നല്ല സിനിമ. ഇതുപോലെ ഇപ്പോൾ ഈ കുംഭമേള എന്ന് പറയുമ്പോൾ ഞാൻ വളരെ റിലീജിയസ് ആയിട്ടുള്ള ഒരാളല്ല ബേസിക്കലി.
ഉം.
എന്ന് വെച്ചാൽ ദൈവവിശ്വാസക്കുറവൊന്നുമില്ല, ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട് വല്ലപ്പോഴുമൊക്കെ. പക്ഷേ ഈ സ്പിരിച്വൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ഈസിയാവും. ഒരാളെ അയാളുടെ അകത്തിരിക്കുന്ന, നമ്മൾ ഈ നമസ്തേ എന്ന് പറയുന്നത് പോലും പണ്ട് എന്താണ്, ഒരാളുടെ ശരീരമല്ല, അയാളുടെ അകത്തൊരു ആത്മാവിരിപ്പുണ്ട്. കാരണം ഒരു കുഞ്ഞ് ജനിക്കുന്നു വെച്ചാൽ ഒരു സ്ത്രീ പുരുഷനും കൂടി ബന്ധപ്പെട്ട ഒരു കുഞ്ഞ് വരും, പക്ഷേ അതിനെവിടെ നിന്നാണ് ജീവൻ വരുന്നതെന്ന് നമുക്കറിയില്ല. അതുപോലെ ആ വ്യക്തി മരണപ്പെടുമ്പോഴും ഒരു സ്ഥാനം പോകുന്നു, ആ ശരീരം അവിടെ ഇരിപ്പുണ്ട്, അതുപോലെ ഇരിപ്പുണ്ട്, കുറച്ച് നേരം ഇരിക്കും അങ്ങനെ.
ഉം.
ഇതിൽ നിന്നെന്തോ പോയി. ആ സ്ഥാനത്തെ പലരും പലതായിട്ട് പറയും, ഹാലോ എന്ന് പറയും, അല്ലെങ്കിൽ ആത്മാവെന്ന് പറയും, സോൾ എന്ന് പറയും, എന്ത് വേണം നമുക്ക് പറയാം, നമ്മുടെ സ്പിരിറ്റ് എന്ന് പറയാം.
ആത്മാവ് എന്ന് പറയും. ഉം. ഉം.
അപ്പം നമ്മൾ ഈ നമസ്തേ പോലും പറയുന്നത്, ഇപ്പോൾ പ്രിൻസിയെ ഞാൻ നമസ്തേ പറയുന്നത് പ്രിൻസിയുടെ അകത്തിരിക്കുന്ന ഒരാത്മാവുണ്ട്, അതുമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ഈ നമ്മളടുത്ത പല സംഘടനകളും യുദ്ധങ്ങളൊക്കെ അവസാനിക്കാൻ ജാതി മത ചിന്തകൾ വരില്ല, വളരെ എളുപ്പമാണ്.
ആത്മീയതയിലേക്ക് പോയോ?
അല്ല, ആത്മീയത എല്ലാവരിലും ഉണ്ട്. കാരണം ഇറ്റ്സ് വളരെ സിമ്പിൾ തിങ്. കാരണം വെച്ചാൽ എന്താണ് ആത്മീയത?
ഉം.
നിങ്ങളുടെ സ്പിരിറ്റ് അകത്തുണ്ട്, നമ്മളകത്തുണ്ട്, അന്യോന്യം ബഹുമാനിച്ച് പോവുക, വളരെ സിമ്പിളാണ്.
അവിടെ നിന്ന് വരുന്ന ഓരോ വിഷ്വൽസ് ആണെങ്കിലും ദൃശ്യങ്ങളാണെങ്കിലും നമ്മൾ കാണുമ്പം പലരും, അതായത് IT കമ്പനിയിലെ ജോലി പോലും ഉപേക്ഷിച്ചിട്ടൊക്കെ അവിടെ വന്ന് ധ്യാനത്തിലിരിക്കുന്ന സന്യാസിമാരെ ഒക്കെയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു കാഴ്ചകൾ എന്ന് പറയുമ്പോ?
അതീവ സുന്ദരം. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി വലിയ അറിവില്ലാത്ത ഒരാളാണ്.
ഉം.
ഈ കുംഭമേള എന്ന് കേട്ടിട്ടുണ്ട്, നമ്മൾ ഫോട്ടോകൾ കാണുന്നു, നമ്മളിവിടെ നമ്മൾ വളരെ മോശമായ രീതിയിലുള്ള എഴുത്തുകൾ നമ്മൾ വായിക്കാറുണ്ട്.
ഉം.
അഘോര സന്യാസികൾ മറ്റ് അഖാഡയിൽ നിന്ന് അവിടെ നിന്ന് വരുന്നു, ഇവിടെ നിന്ന് വരുന്നു, അർദ്ധനഗ്നരായി വരുന്നു, നഗ്നരായി വരുന്നു, ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ പുറകോട്ടടിക്കുന്നു ഒക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇവരുമായിട്ടൊക്കെ അടുക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ എല്ലാവരെയും പറയുന്നത് എൻ്റെ അനുഭവമാണ് പറയുന്നത്. എനിക്ക് എന്നേക്കാൾ ഇവർ വളരെ മുകളിൽ ചിന്തിക്കുന്നു, ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്നവരാണ്. കാരണം ഈ കൊടും തണുപ്പത്ത് നമ്മൾ സ്വെറ്റർ, അതിൻ്റെ പുറത്ത് ജാക്കറ്റ് എല്ലാം കൂടിയിട്ടാണ് നടക്കുന്നത്. ഇവർ ഇതൊന്നും വകവയ്ക്കുന്നില്ല. ഇവർ നടന്നു വരികയാണ്. ഇവർ അടുത്ത് സംസാരിക്കുമ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇവർക്കൊന്നും നമ്മളിൽ നിന്ന് വേണ്ട, ഒന്നും ചോദിക്കുന്നില്ല, അവർ സന്തുഷ്ടരുമാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആത്യന്തികമായിട്ട് നമ്മൾ നോക്കുന്നത് സന്തോഷം കിട്ടാനാണ് ഇതെല്ലാം നമ്മൾ നോക്കുന്നത്. അവർ സന്തുഷ്ടരായിരിക്കുന്നു, അവർക്ക് ഏത് രീതിയിലും സന്തോഷമായിട്ട് ആരെയും ഉപദ്രവിക്കാതെ സന്തോഷം വരുന്നു, അവരെല്ലാവരും വരുന്നു. ഇവരെല്ലാം ബേസിക്കലി ഭൂമിക്ക് നല്ലത് വേണമെന്ന് പറഞ്ഞ് എവിടെയോ ഭൂമിയുടെ ഹിമാലയ സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അവരിവിടെ വന്ന് ഈ ഗംഗാസ്നാനത്തിൽ മുങ്ങി സ്നാനം കഴിഞ്ഞ് ഇവർ പോകുന്നു, നമ്മളും ഇവരോടൊപ്പം. അപ്പോൾ അവിടുത്തെ ഒരു ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രൂപത്തിൽ, പല നിറങ്ങളിൽ, പല, അതായത് ധനം വെച്ച് നോക്കിയാൽ പാവങ്ങളുണ്ട്, പണക്കാരുണ്ട്, വിദേശികളുണ്ട്, VIP കളുണ്ട്, ഇവരെല്ലാവരും കൂടി ഒന്നാകുന്നൊരു സമയമുണ്ട്. ഈ തണുത്ത വെള്ളത്തിലോട്ട്, മരവിച്ച വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ അവിടെ ആരും പണക്കാരില്ല, ഒന്നുമില്ല, എല്ലാവരും സമമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് വെച്ചാൽ അത് നമ്മൾ അനുഭവിക്കുന്നൊരു സുഖമാണ്.
ഉം. എപ്പോഴെങ്കിലും ഒരിക്കൽ പോണം കുംഭമേളയ്ക്ക്.
എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയവും സൗകര്യവും ഉണ്ടെങ്കിൽ, കാരണം ഇത്രയും പേര് ഒത്തുകൂടുന്നതാവുമ്പോഴത്തേക്ക് ചിലർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നതും കൂടി നമ്മൾ സഹിക്കാനും അത് സന്തോഷത്തോടെ അനുഭവിക്കാനും തയ്യാറെടുത്ത് പോകുന്നവർക്ക് അവിടെ നിന്ന് കിട്ടുന്നൊരു അനുഭൂതി വേറെ ലെവലായിരിക്കും. കാരണം എനർജി ലെവലൊക്കെ ആ വെള്ളത്തിന് പോലും എനർജി വേറെയാണ്.
ഈ വെള്ളത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ വാരണാസി പോയിരുന്ന സമയത്ത് ഈ ഗംഗയില് നമ്മൾ കൂടുതലും പൊതുവിൽ പറയുമല്ലോ മലയാളിയെ കുറച്ച് വൃത്തി പ്രശ്നം ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ അതിലെ ചില ശരീരാവശിഷ്ടങ്ങളൊക്കെ അവ ഗംഗാ നദിയിൽ നിക്ഷേപിക്കുന്ന ഒരു ആചാരം അവിടെയുണ്ട്, അത് കണ്ടിട്ടുണ്ട്. അപ്പൊ എങ്കിൽ പോലും നമുക്ക് ഈ ഗംഗയിലേക്ക് മുങ്ങുമ്പോൾ നമുക്കും അതാണ് ഒരു പ്രശ്നം തോന്നില്ല. ഇങ്ങനെ ഗംഗയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളുടെ മൈൻഡിൽ ഇതൊക്കെയാണ് വരുന്നത്. എത്രത്തോളം ഗംഗയെ വൃത്തിയാക്കി എന്നൊക്കെ പറയുമ്പോഴും ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് കാണുന്നുണ്ട്.
ഒന്ന് പോയി നോക്കുക ഇത്തവണ. എന്തായാലും നിങ്ങൾക്കൊരു ക്രൂ ഉണ്ട്, എല്ലാം ഉണ്ട്, നിങ്ങൾ പോയിരിക്കണം. കാരണം ഞാൻ പോയ ദിവസം ഈ മാസം 14-ാം തീയതി ആയിരുന്നു, മകരസംക്രാന്തി ദിവസമായിരുന്നു. അതറിഞ്ഞു പോയതല്ല, അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ വിശേഷം അറിയുന്നത്.
ഇത്രയും എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. മോഡി സർക്കാരിനോ യോഗി സർക്കാരിനോ അല്ല, അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ, എല്ലാ വൃത്തിയാക്കുന്ന തൊഴിലാളികൾ. കാരണം 24 മണിക്കൂറും ഈ ദിവസത്തിന്റെ പ്രത്യേകിച്ചാൽ 3.5 കോടി ആൾക്കാർ വന്നിരിക്കുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ദിവസം എവിടെയെങ്കിലും നമുക്കൊരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യണം.
ഉം.
നേരെ തിരിച്ചാ പറയണ്ടത്, എങ്ങനെ ഇത്രയും വൃത്തിയാക്കി വെച്ചിരിക്കുന്നു? അത് ആരെന്നുള്ളതല്ല. ഇതിപ്പോൾ ഞാനൊരു BJP-കാരനായിട്ട് BJP ഗവൺമെൻറ്റുകൾ പുകഴ്ത്തുന്ന ആരും. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിൻ്റെ തെറ്റായ ഇതിനെപ്പറ്റി കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. അത് ഞാൻ അങ്ങനത്തെ ഒരാളാണ്. മേ ബി സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്ന പോലെ അല്ല ഞാൻ ചിന്തിക്കുന്നത്. അവിടെ വൃത്തിയുടെ കാര്യം പറഞ്ഞു, വാഷ്റൂംസ് കെട്ടിയിരിക്കുന്നത് ഇത് ഒന്നോ രണ്ടോ ഏക്കറിലല്ല, 10,000 ഏക്കറിലാണ് ഇത് നടക്കുന്ന സംഭവം. എത്ര നീറ്റാക്കി ഈ സീവേജ് കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യണ്ടേ?
ഉം.
അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇത്രയും ജനങ്ങളെ കൺട്രോൾ ചെയ്യണം. റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്, ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരെ ഈ റോഡിൽ തന്നെ ബാരിക്കേഡുകൾ കെട്ടി വെച്ചിരിക്കുകയാണ്. കാരണം എന്താ, അമേരിക്കയിലൊക്കെ നമ്മൾ കണ്ടു തീവ്രവാദ ഗ്രൂപ്പുകൾ വന്ന് വാഹനം ഓടിച്ച് കയറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം നോക്കണം.
ഉം.
ഇത്രയും ആൾക്കാർ ലോകത്ത് തന്നെ മനുഷ്യരുടെ ഏറ്റവും വലിയ ഒരു കൂട്ടായ്മ കൂടിച്ചേരലാണ് ഈ നടക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ കുറ്റം കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. നമ്മൾ നന്മ കണ്ടെത്താൻ ശ്രമിക്കുക. ആരുടെ ആയിക്കോട്ടെ, ശത്രുവിൻ്റെ ആയിക്കോട്ടെ, നന്മ കണ്ടെത്താൻ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കും സമാധാനം കിട്ടും.
ഉം.
പതുക്കെ ആൾക്കാർ നമ്മുടെയും നന്മ കണ്ടെത്തി തുടങ്ങും.
തുടങ്ങുന്നു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കൂട്ടായ്മ അവിടെ കാണാൻ പറ്റും. കാരണം സന്തോഷം, ആർക്കും പരാതിയില്ല, എല്ലാവരും ചിരിക്കുന്നു. കാരണം വാഹനം പല സ്ഥലത്തോട്ട് വിടുന്നില്ല. നമ്മൾ നടക്കുക, 6-7 കിലോമീറ്റർ ഞങ്ങൾ നടന്നു, ഒരിക്കലും തളർന്നില്ല. കാരണം ഇത്രയും ജനക്കൂട്ടം, നമ്മളെവിടെ നിന്നാൽ നമ്മളെ തള്ളിക്കൊണ്ടങ്ങ് പോകും.
നമ്മളാ ഒഴുക്കിലങ്ങ് പോവാന്ന്.
അങ്ങനെ വെള്ളത്തിൽ തന്നെ ഇറങ്ങുന്നു.
ഉം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ തണുത്ത വെള്ളത്തിൽ ഇറങ്ങുന്നത്.
ഉം.
പക്ഷെ അന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ശരീരത്തിന് ചില അസാമാന്യ കഴിവുകളുണ്ട് നമ്മളറിയാത്തത്. ഒരു 3-4 സെക്കൻഡ് കൊണ്ട് ശരീരം വാമായി, ചൂടായി.
ഉം.
പിന്നത്തെ പ്രശ്നം എന്താ, വെള്ളത്തിൽ നിന്ന് കയറാൻ തോന്നുന്നില്ല. പിന്നെ ആ ഭാഗങ്ങളെല്ലാം ഒഴുക്ക് നിയന്ത്രിച്ചിരിക്കുന്നത് ആൾക്കാർക്ക് ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി NDRFൻ്റെ ബോട്ടുകൾ ഇങ്ങനെ ഒഴുകുന്നു. അതേ ഗംഗയിൽ തന്നെ ഫ്ലോട്ടിങ് ആംബുലൻസുകൾ ഉണ്ട്, ബോട്ടിൽ ആംബുലൻസ് ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ രാജ്യമാണ്. നമ്മളിവിടെ നിന്നുണ്ട് തമിഴ്നാടിനെ കുറ്റം പറയുന്നു, ആസാമിനെ കുറ്റം പറയുന്നു, ഗുജറാത്തിനെ കുറ്റം പറയുന്നു. നമ്മളിത് പറയാതെ ഇത് നമ്മുടെ രാജ്യമാണ്. രാജ്യം എന്ന് പോലെ നമ്മുടെ ഈ ഭൂമിക്കകത്തൊരു ഭാഗമാണ്. എത്ര പേരവിടെ വന്ന് സന്തുഷ്ടരായി പോകുന്നു. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയും, വീണ്ടും വീണ്ടും പറയും, സൗകര്യങ്ങൾ ഉണ്ടാവണം നമുക്ക് പോകാൻ.
ഉം.
പ്ലസ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ താമസത്തിനുള്ള സൗകര്യം. ചിലരെന്ത് ചെയ്യുന്നു വെച്ചാൽ രാവിലെ വന്നിട്ട് പരിപാടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് അങ്ങ് പോകും, അല്ലെങ്കിൽ വൈകുന്നേരം പോകും.
ഉച്ചയ്ക്ക്. ഉം.
അപ്പോൾ പിന്നെ വേറെ ബുദ്ധിമുട്ടില്ല. ഇതെല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് ലൈഫിൽ നമ്മൾ മറക്കാത്ത ഒരു എക്സ്പീരിയൻസാണ്.
ഉം. ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഉം.